വിശ്വസിക്കുന്നു. Happy new year. എനിക്ക് ഇന്നലെ വീഡിയോ ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല, കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട്. അതുകൊണ്ട് വിഷ് ചെയ്യാനും ലേറ്റായി. Anyways, wishing you a very very happy new year. രണ്ടായിരത്തി ഇരുപത്തഞ്ച് എല്ലാവർക്കും നല്ല അടിപൊളിയാവട്ടെ. അപ്പം ടു തൗസൻഡ് ട്വൻറ്റി ഫൈവിൽ എൻ്റെ ആദ്യത്തെ വീഡിയോ ആണ്. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ അല്ലെങ്കിൽ ഒരു ന്യൂസ് കണ്ടിട്ടുണ്ടായിരുന്നു. തൃശ്ശൂരിൽ രണ്ട് കുട്ടികൾ, അതായത് നയൻത്തിലോ ടെൻത്തിലോ എങ്ങാനും പഠിക്കുന്ന രണ്ട് കുട്ടികൾ മുപ്പത്തൊന്ന് വയസ്സുള്ള ഒരു യുവാവിനെ കുത്തിക്കൊന്നു എന്നുള്ള ഒരു ന്യൂസ്. എനിക്ക് വലിയ അത്ഭുതം തോന്നിയില്ല. കമൻറ്റ് ബോക്സ് എടുത്ത് നോക്കിയപ്പോൾ ഒരുപാട് പേർക്ക് ഈ ഒരു ന്യൂസ് കേട്ടപ്പോൾ ഭയങ്കര അത്ഭുതം തോന്നി, ഞെട്ടിക്കുന്ന വാർത്ത എന്നൊക്കെ പറഞ്ഞ്. എനിക്കങ്ങനെ തോന്നിയിട്ടില്ല. നിങ്ങൾ എൻ്റെ പ്രൊഫൈൽ എടുത്ത് നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും, കാണാൻ വേണ്ടി പറ്റും. അതായത് ഞാൻ കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു about drugs, about the use of drugs. ഇപ്പോഴത്തെ ജനറേഷനിലുള്ള കുട്ടികൾ, അല്ലെങ്കിൽ ഇപ്പോഴത്തെ ജനറേഷൻ മാത്രം ഞാൻ പറയുന്നില്ല, ഇപ്പോഴത്തെ ഇപ്പോഴത്തെ കുട്ടികൾ, കുട്ടികളായാലും മുതിർന്നവരായാലും ഭയങ്കരമായിട്ട് ഡ്രഗ് യൂസ് ചെയ്യുന്നുണ്ട്. സി, ആൽക്കഹോള്, സ്മോക്കിങ് അതിനേക്കാളും ഒക്കെ ചിലപ്പോൾ നമുക്ക് ആൽക്കഹോൾ നമ്മൾ വിചാരിച്ചാൽ സ്റ്റോപ്പ് ചെയ്യാൻ പറ്റുമായിരിക്കും, അല്ലെങ്കിൽ സ്റ്റോ സ്മോക്കിങ് നമ്മൾ വിചാരിച്ചാൽ സ്റ്റോപ്പ് ചെയ്യാൻ പറ്റുമായിരിക്കും. But when it comes about drugs, അത് നമുക്ക് അത്ര പെട്ടെന്ന് സ്റ്റോപ്പ് ചെയ്യാൻ വേണ്ടി പറ്റില്ല. നമ്മളതിൽ അഡിക്റ്റ് ആയി കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിൽ നിന്നൊരു കംബാക്ക് അടിക്കുക എന്നുള്ളത് it's not at all easy. അത് ഈസി അല്ല. അപ്പം ഇവിടെയാണെന്നുണ്ടെങ്കിൽ നിങ്ങളെടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഈ പതിനാല് പതിനഞ്ചും വയസ്സുള്ള കുട്ടികൾ അവരവരുടെ കയ്യിൽ വെപ്പൺസ് ക്യാരി ചെയ്തിട്ടാണ് പോകുന്നത്. ഏ അപ്പം അവിടെ കണ്ടു നിന്നിരുന്ന ഒരാളുടെ വീഡിയോ ബൈറ്റ് ഞാൻ ഡൂഡിൻ്റെ വീഡിയോയിൽ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പം ആ ആൾ പറയുന്നത് ഒരു ഏരിയയിലേക്ക് ആളോ പിന്നെ അല്ലെങ്കിൽ ലൈറ്റോ കാര്യങ്ങളോ ഒന്നുമില്ലാത്ത ഒരു ഏരിയയിലേക്ക് രണ്ട് പെൺകുട്ടികളും രണ്ട് പെൺകുട്ടികൾ പോകുന്ന സമയത്ത് എന്തിനാണ് അങ്ങോട്ട് പോകുന്നേ, അങ്ങോട്ട് അത് ഡേഞ്ചറാണ്. സി, ഞാൻ നിങ്ങളോടൊരു കാര്യം പറയട്ടെ, ഈ എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവരോടാണ് ഞാൻ ചോദിക്കുന്നത്, നിങ്ങളെ നാട്ടിൽ ഒരു ഒരു ഏരിയയിൽ ആ ഏരിയ ശരിയല്ല, അല്ലെങ്കിൽ ആ അവിടെ ഡ്രഗ് യൂസ് ഉണ്ട്, അല്ലെങ്കിൽ പിന്നെ അപകട സാധ്യതകളുണ്ട് എന്നുള്ള സ്ഥലങ്ങൾ നിങ്ങളെ നാട്ടിലും ഇല്ലേ? എൻ്റെ നാട്ടിലൊക്കെ ഉണ്ട്. ഓക്കെ, നമ്മളായാലും അവിടെ പരിചയമില്ലാത്ത മുഖങ്ങളോ അല്ലെങ്കിൽ ആരെങ്കിലും കണ്ടു കഴിഞ്ഞാൽ നമ്മൾ അവരുടെ അടുത്ത് പറയും, ആ ഏരിയ അത്ര ശരിയല്ല, നിങ്ങൾ നിൽക്കുന്നത് നിൽക്കുന്നതിനേക്കാൾ ബെറ്റർ വേറെ എവിടത്തേക്കെങ്കിലും മാറി നിൽക്കുന്നതാണ് എന്ന് പറയും. അത് ഒബ്വിയസ് ആയിട്ടുള്ള കാര്യമാണ്. അങ്ങനെ പറഞ്ഞ സമയത്ത് ഈ കുട്ടികൾ ഇവരുടെ സുഹൃത്തുക്കളെ ആവാം ഫോൺ വിളിക്കുകയും അവർ വരികയും, ആ സുഹൃത്തുക്കളാണ് ഈ കുട്ടികളെ, ഈ പതിനാലും പതിനഞ്ചും വയസ്സുള്ള മക്കൾ വന്നിട്ട് എന്താണ് ചോദ്യം ചെയ്യുക, സദാചാരം. നിങ്ങൾ കുറേ ആൾക്കാർ സദാചാരം എന്നൊക്കെ ഇതിനെ പറയും. ഞാൻ പിന്നെയും പറയുന്നു, നമ്മളെ നാട്ടിലാണെന്നുണ്ടെങ്കിലും ഒരു എന്താ പറയുക, രാവിലെ നേരങ്ങളിൽ ഇപ്പം രാത്രി അല്ലാതെ രാവിലെ നേരങ്ങളിൽ ഒരു സ്ഥലത്ത് ഒരാണും പെണ്ണും ഇരിക്കുന്ന സമയത്ത് കുറച്ച് ആൾക്കാർ വന്നിട്ട് നിങ്ങളെന്താ ഇവിടെ ഇരിക്കുന്നത് അങ്ങനെ ചോദിച്ചതല്ല. ലൈറ്റോ പിന്നെ ആളുകളോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്തൊരു സ്ഥലത്തേക്ക് രണ്ട് പെൺകുട്ടികൾ പോകുന്ന സമയത്ത് പോവരുത് എന്ന് പറഞ്ഞതാണ്. മനസ്സിലായില്ലേ? നമ്മുടെ നാടിനെ കുറിച്ച് നമുക്കല്ലേ അറിയൂ, അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലുള്ള ഓരോ സ്ഥലങ്ങളിൽ എന്താണ് നടക്കുന്നത്, അവിടുത്തെ അവിടെ എന്തൊക്കെ നടക്കുന്നുണ്ടെന്നുള്ളത് നമുക്കേ അറിയൂ. അങ്ങനെ പറഞ്ഞതിന്, ആ ചോദ്യം ചെയ്തതിനാണ് ഈ കുട്ടികൾ ആ മനുഷ്യനെ വെട്ടിക്കൊന്നത് അല്ലെങ്കിൽ കുത്തിക്കൊന്നത്.
ലൈക്ക് സീരിയസ്ലി, ബോധമുള്ളൊരു മനുഷ്യനത് ചെയ്യാൻ വേണ്ടി പറ്റില്ല. ആ കുട്ടികൾക്ക് എന്തായാലും ഡ്രഗ് യൂസ് ആണ്, hundred and one percentage drug use ആണ്. ഇവരുടെ ബാക്ക്ഗ്രൗണ്ട്സ് എടുത്ത് നോക്കുന്ന സമയത്ത് ഒരുപാട് എന്താ പറയുക, ഗുണ്ടകളുടെ ഗുണ്ടയുടെ മകൻ, അല്ലെങ്കിൽ ഡ്രഗ് യൂസ് ചെയ്യുന്ന ആൾക്കാർ, അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു ഒരു ഫാമിലി ബാക്ക്ഗ്രൗണ്ടിൽ നിന്നും ബിലോങ് ചെയ്യുന്ന കുട്ടികളാണ് ഇത് ചെയ്തിട്ടുള്ളത്. ഇത് ഇത് പൊടി കൊടുക്കാൻ പോയി അമ്മ. അപ്പം ശുറ്റമണി അച്ഛനാ, ചുറ്റാനി അച്ഛനാ, രാജമാമൻ്റെ പക്ക അച്ഛനമ്മ അതിൻ്റെ വീട് വെച്ചിട്ട്. അപ്പം അങ്ങനെയുള്ള കുട്ടികളാണ് ഇതിപ്പം ചെയ്തിട്ടുള്ളത്. ഇതിപ്പം ആരെയാണ് നമ്മളിതിന് റെസ്പോൺസിബിൾ ആണ്, നിങ്ങളാണ് നിങ്ങളാണ് ഇതിന് റെസ്പോൺസിബിൾ എന്ന് ആരെയാണ് നമ്മൾ ചൂണ്ടിക്കാണിക്കേണ്ടത്? ഇവിടുത്തെ നിയമത്തിനെയോ പോലീസുകാരെയോ, അല്ലെങ്കിൽ എന്താ പറയുക, തലപ്പത്തിരിക്കുന്ന ആൾക്കാർ, ആരെ പറയേണ്ടത്? എവിടെ നിന്നാണ് ഈ ഡ്രഗ് ഇങ്ങനെ ഒഴുകി വരുന്നത്? ഇവർ ഇവരുടെ മതപരമായിട്ടുള്ളതും രാഷ്ട്രീയപരമായിട്ടുമുള്ള താല്പര്യങ്ങൾക്ക് വേണ്ടി കുട്ടികളെ ഇങ്ങനെ വൃത്തികെട്ട കുട്ടികളായിട്ട് മോൾഡ് ചെയ്തെടുക്കുക എന്ന് പറയുന്നത് ഭയങ്കര സങ്കടമുള്ള ഒരു കാര്യമാണ്. മക്കളെ, നിങ്ങൾ കാണുന്ന നിങ്ങളോടാണ് പറയുന്നത്. മോൻട്ടാ, ആൻറ്റി വീഡിയോ എടുക്കട്ടെ വാവേ, ഓഫാക്കുമ്പോ പൊന്നെ, അമ്മ ചുറ്റുമണി ഓഫാക്കിയേ വേഗം. ആ ഗുഡ് ബോയ്. ആ അപ്പോൾ ഞാനെന്താ പറയുന്നുണ്ടായിരുന്നത്, ഇതാണ് പ്രശ്നം, ഇതാണ് പ്രശ്നം. ഓക്കെ, അപ്പം കുട്ടികളോടാണ് പറയുന്നത്, നിങ്ങൾ say no to drugs please. കാര്യമില്ല. നമ്മൾ പറഞ്ഞ, ഞാൻ കഴിഞ്ഞ ദിവസം ന്യൂ ഇയറിൻ്റെ പരിപാടിക്ക് ബേക്കൽ ഫെസ്റ്റിനാണ് പോയിട്ടുണ്ടായിരുന്നത്. അവിടെ നമ്മൾ അകത്തുന്ന സമയത്ത് അച്ഛനും അമ്മയൊക്കെ പാർക്കിങ്ങിലാണ് ഉണ്ടായിരുന്നത്. അപ്പം ഞങ്ങൾ വന്നു കഴിയുമ്പോൾ അവർ ഭയങ്കര അത്ഭുതത്തോടു കൂടി പറയുന്നുണ്ടായിരുന്നു, കുറച്ച് കുട്ടികൾ ഇതേ നമ്മൾ ഈ പറയുന്ന സെയിം ഏജ് ഗ്രൂപ്പ് പ്ലസ് വണ്ണോ പ്ലസ് ടു പഠിക്കുന്ന കുറച്ച് ആൺകുട്ടികൾ ഒരാളെ ഇട്ടിട്ട് തല്ലുക പറഞ്ഞിട്ടുണ്ടെങ്കിൽ അച്ഛൻ പറയുന്നത് പിന്നെയും പിന്നെയും അതിലൊരാൾ പറയുന്നുണ്ട് കൊല്ല് കൊല്ല് അവനെ കൊല്ല് എന്നൊക്കെ പറയുന്നുണ്ട്. മറ്റേ ഈ തെങ്ങ് മുറിച്ചിട്ട് അതെടുത്തടിക്കുന്നു. പറയാൻ ഇനി ചെയ്യാനൊന്നും ബാക്കിയില്ല എന്നുള്ളതാണ്. ഓക്കെ, നിങ്ങൾ നിങ്ങൾക്ക് ഒരിക്കലും ഇതിൽ നിന്ന് തിരിച്ചു വരാൻ പറ്റില്ല. ഈ ഡ്രഗ് യൂസ് ചെയ്യുന്ന കുട്ടികളോടാണ് തിരിച്ചു വരാൻ പറ്റില്ല. പിന്നെ കുറേ ആൾക്കാർ ഈ ഒരു ഇഷ്യൂവിൻ്റെ ബേസിൽ പറയുന്നുണ്ടായിരുന്നു, മാർക്കോ സിനിമ ഇതിന് ഇൻസ്പയർഡ് ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. സിനിമകൾ ആൾക്കാരെ ഇൻസ്പയർ ചെയ്യിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഒരു പരിധി വരെ ഉണ്ട്. നമുക്ക് അങ്ങോട്ട് തീർത്തും ഇല്ല എന്നൊന്നും പറയാൻ പറ്റില്ല, ഉണ്ട്. സിനിമകൾ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്. പക്ഷെ സിനിമയിൽ നിന്ന് കിട്ടുന്ന മാത്രം ഇൻഫ്ലുവൻസ് വെച്ചിട്ടാണ് ഇത് ചെയ്യുന്നേ എന്നുള്ളതിനോട് എനിക്ക് യോജിപ്പില്ല. സിനിമകളും ആൾക്കാരുടെ ലൈഫിൽ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട് എന്നുള്ള അഭിപ്രായം ഇത് എൻ്റെ പേഴ്സണൽ ആയിട്ടുള്ള അഭിപ്രായമാണ്. ഇനിയെങ്കിലും നമ്മളിവിടെ കിടന്ന് കുരക്ക എന്നല്ലാണ്ട് ഇതിൽ വേറെ ഒന്നും ഒന്നും നടക്കാനില്ല. ഈ പറയുന്ന കുട്ടി ഈ ഈ കൃത്യം ചെയ്ത് കഴിഞ്ഞിട്ട് വീട്ടിൽ പോയിട്ട് എനിക്ക് ഹോസ്പിറ്റലിൽ പോകണം, ഹോസ്പിറ്റലിൽ വന്നിട്ട് അത് ഡ്രസ്സ് ചെയ്യണം. ആലോചിച്ച് നോക്കണം നിങ്ങൾ. ഇപ്പോഴത്തെ കുട്ടി, നമ്മൾ ചിലപ്പം നമ്മുടെ ചെറിയ കുട്ടികളല്ലേ, മക്കളല്ലേ, പിന്നെ അങ്ങനെ ചിന്തിക്കുന്നതിൽ അർത്ഥമേ ഇല്ല. നിഷ്കളങ്കരായിട്ടുള്ള ആ ഒരു തലമുറ കഴിഞ്ഞു.
അതായത് നമ്മൾ എട്ടിലോ ഒമ്പതിലോ പഠിക്കുന്നൊക്കെ മക്കളാണ്. ഓക്കെ, ഇപ്പം ഞാനൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇപ്പം നിങ്ങൾ കിച്ചുവിനെ ആയാലും അപ്പം ഷാക്കിനെ ആയാലും ഇവരൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഞാൻ മോനെ എന്നാണ് വിളിക്കാറുള്ളത്. എനിക്ക് എൻ്റെ മക്കളെ പോലെയാണ് അവർ. അപ്പോൾ നിങ്ങൾ ചിലപ്പോൾ കാണുമ്പം പറയും, ഈ ഈ ഈ മല പോലെ വളർന്ന ആൾക്കാരെയാണോ നിങ്ങൾ മോനെ എന്ന് വിളിക്കുന്നത്? അവരടക്കം എനിക്ക് മക്കളാണ്. അപ്പോൾ എനിക്ക് ഈ കുഞ്ഞു കുട്ടി, ഇതൊക്കെ എനിക്ക് കുഞ്ഞു കുട്ടികളായിട്ട് തോന്നുന്നത്, ഈ എട്ടിലും ഒമ്പതിലും പത്തിലൊക്കെ പഠിക്കുന്ന കുട്ടികളെന്ന് പറയുന്നത്. നമ്മളെ മനസ്സിൽ മക്കളെന്ന് പറയുന്നത് ഭയങ്കര നിഷ്കളങ്കരായിട്ടുള്ള ആൾക്കാരല്ലേ? അല്ല, ഇപ്പോഴത്തെ കുട്ടികൾ നിഷ്കളങ്കരല്ല. ഞാൻ മുമ്പും പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ് ഈ വീഡിയോയിലും പറയാൻ ഉദ്ദേശിക്കുന്നത്. പാരൻസിനോടാണ്, ദയവ് ചെയ്തിട്ട് പ്രൊട്ടക്ട് your kids. നിങ്ങൾ കുട്ടികളെ ശ്രദ്ധിക്കുക. നിങ്ങളുടെ ഒരു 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 സമയം കുട്ടികളെ ശ്രദ്ധിക്കാൻ വേണ്ടി മാറ്റി വെക്കുക. എല്ലാം കഴിഞ്ഞ് കിടന്ന് മോങ്ങിയിട്ട് കാര്യമൊന്നുമില്ല. ഓക്കെ, അല്ലെങ്കിൽ ഇപ്പം ഞാൻ കഴിഞ്ഞ ദിവസം അനന്തുവിൻ്റെ വീഡിയോയിൽ കണ്ടിട്ടുണ്ടായിരുന്നു, ഒരു എം എൽ എ എൻ്റെ മകനെ ഡ്രഗ് കേസിൽ പിടിച്ച കാര്യങ്ങളും ഒക്കെ. അവർ പൊതുപ്രവർത്തനം ചെയ്യുന്ന ആൾക്കാരാണ്, ഡ്രഗിൻ്റെ എഗെയിൻസ്റ്റ് സംസാരിക്കുന്ന ആൾക്കാരാണ്. പറഞ്ഞിട്ട് കാര്യമില്ല, മനസ്സിലായി? ഇതൊന്നും ഒന്നും നമ്മൾ പറ ഈ പറയുന്ന നമ്മൾ ഫ്രണ്ട് സർക്കിൾ അല്ലെങ്കിൽ നമ്മൾ കൂട്ടുകൂടുന്ന ആൾക്കാർ, നമ്മൾ പോകുന്ന സ്ഥലങ്ങൾ, ഇതൊക്കെ പാരൻസ് വാച്ച് ചെയ്തേ പറ്റുള്ളൂ. പിന്നെ എല്ലാം കഴിഞ്ഞ് മക്കൾ ജയിലിലേക്ക് ഊരി പോരുമായിരിക്കും, ഊരി ഊരി പോരുമായിരിക്കും, ഇല്ലാന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ അത് അത് ലൈഫ് ടൈം നാണക്കേടാണ്. ഓക്കെ, അതൊന്നും വിഷയമില്ല എന്നുള്ള ആൾക്കാർ നിങ്ങൾ മക്കളെ നിങ്ങളിങ്ങനെ കൊല്ലാനും തല്ലാനും പിന്നെ ഡ്രഗ് അടിച്ച് പിന്നെ മരിക്കാനൊക്കെ വിട്ടോളൂ, പ്രശ്നമൊന്നുമില്ല. ഞാൻ കഴിഞ്ഞ എൻ്റെ ലാസ്റ്റ് അബൌട്ട് ഡ്രഗിനെ കുറിച്ച് പറഞ്ഞ വീഡിയോയിൽ പറഞ്ഞ അതേ കാര്യം ഞാൻ ഇതിൽ പറയുന്നു. കുറച്ചും കൂടി വർഷങ്ങൾ കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ സോംബികളുടെ സിനിമയില്ലേ, അതുപോലെ കാണാൻ വേണ്ടി പറ്റും. പരസ്പരം കടിച്ചു തിന്നുന്ന മനുഷ്യന്മാരെ നമുക്ക് കാണാൻ വേണ്ടി പറ്റും. നിങ്ങൾ കണ്ടോളൂ ഞാൻ പറഞ്ഞ എന്താന്നുള്ളത്. Not my words. കുട്ടികളോടാണ്, കുട്ടികളോടാണെങ്കിലും ഡ്രഗ് യൂസ് ചെയ്യുന്ന ഏതൊരാളോടാണ് ഞാൻ പറയുന്നത്, don't do that please. അത് നിങ്ങൾ ഒരിക്കലും എന്താ പറയുക, നിങ്ങൾക്ക് വിചാരിച്ചാൽ നിർത്താനൊന്നും പറ്റില്ല. So don't use it please.